എന്റെ പേര് ഷാജൻ തട്ടാരുപറമ്പില്. ഞാൻ പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിലെ കേന്ദ്രസമിതി പ്രസിഡന്റാണ്. അതുകൂടാതെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മെഗാ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ജനറൽ കൺവീനറാണ്. ഈ ധ്യാനത്തിന്റെ പ്രത്യേകതകൾ ഒട്ടേറെ വ്യക്തികൾക്ക്, ഞാൻ അന്വേഷിച്ചിടത്തോളം ഒട്ടേറെ വ്യക്തികൾക്ക് കുടുംബ നവീകരണവും അതുപോലെ തന്നെ മാനസാന്തര അനുഭവവും ഉണ്ടാകാവുന്ന വിധത്തിലുള്ള ഒരു ധ്യാനമായിട്ടാണ് പല വ്യക്തികളിൽ നിന്നും അവരോട് ചോദിച്ച് അറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അതായത് ഒട്ടേറെ വ്യക്തികൾ നല്ലൊരു കുമ്പസാരത്തിലെ അനുഭവത്തിലേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ കുടുംബ സമാധാനം ഇല്ലാതിരുന്ന വ്യക്തികൾക്കൊക്കെ കുടുംബ സമാധാനം കിട്ടിയതായിട്ട് അറിഞ്ഞു. പല വ്യക്തികളും തന്നെ, പല വ്യക്തികളല്ല, ഒട്ടേറെ വ്യക്തികൾ തന്നെ മദ്യപാനത്തിൽ നിന്നും മോചനം നേടി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പല കുടുംബങ്ങളും വഴക്കിലും വൈരാഗ്യത്തിലും അതുപോലെ തന്നെ അയൽവാസികളുമായിട്ടുള്ള വിദ്വേഷത്തിലും കഴിഞ്ഞിരുന്ന വ്യക്തികൾക്കൊക്കെ അവരുമായി ഇന്നത്തെ രാവിലത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം നല്ല വിധത്തിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ധ്യാനം വളരെ സവിശേഷതയുള്ള ഒരു ധ്യാനമാണെന്ന് പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം.
വചനാധിഷ്ഠിതമായ ജീവിതശൈലിയിലൂടെ ഇടവക ജനങ്ങളെ ദൈവസ്നേഹത്തിൽ വളർത്തുവാൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച നിമിഷങ്ങൾ. ദിവ്യബലിയോടുകൂടി ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ഇടവക ജനം ഒരേ മനസ്സോടെ ബലിപീഠത്തിന് മുമ്പിൽ ദൈവത്തെ ആരാധിച്ചപ്പോൾ വിവാഹവ്രത നവീകരണ വാഗ്ദാനത്തിലൂടെ വൈദികൻ ദമ്പതിമാരെ ജീവിതത്തിന്റെ പുതിയൊരു ദൈവാനുഭവത്തിലേക്ക് ഉയർത്തിയപ്പോൾ ഇടവക ജനങ്ങളുടെ പരസ്പര സ്നേഹോത്സവമായി മാറി.
പാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്ത്തുമേശുവേ. ഇത്ര രക്ഷകൻ വേറെയില്ലൂഴിയിൽ, ഹല്ലേലൂയ പാടും ഞാൻ.
Praise Lord. എന്റെ പേര് ലയന. ഞാൻ വേളാങ്കണ്ണി മാതാ പള്ളിപ്പുറം ഇടവകാംഗമാണ്. ഞങ്ങളുടെ ഇടവകയിൽ 34 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പോപ്പുലർ മിഷന്റെ രണ്ടാം ധ്യാനം, ഈ അടുത്ത് നടന്ന പോപ്പുലർ മിഷൻ ധ്യാനത്തെക്കുറിച്ച് യുവജനം എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത്. ഈ ധ്യാനത്തിലൂടെ എനിക്ക് 2 നിമിഷങ്ങളിലാണ് എന്റെ ഈശോ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ള വലിയ തിരിച്ചറിവ് എന്നിലേക്കുണ്ടായത്. അച്ഛന്മാരിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു തുറന്ന കുമ്പസാരത്തെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് എങ്ങനെ സാധിക്കും, എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളത്. അപ്പം ഈ കുമ്പസാരിക്കാനിരിക്കുന്ന നിമിഷവും അത് ഇന്ന പാപം പറയണ്ട, ഇത് പറയണ്ട എന്നുള്ള വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയുണ്ടായി. പക്ഷെ അത് പറഞ്ഞു തീർത്തപ്പോഴുണ്ടായ ഒരു സന്തോഷം, ഈശോ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് എന്നെ എത്തിച്ചത്. അത് കഴിഞ്ഞിട്ടുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങള് കുടുംബം എല്ലാവരും ചേർന്ന് ആടിപ്പാടിക്കൊണ്ട് പരസ്പരം ചുംബിച്ചുകൊണ്ടുള്ള ഒരു സ്വർഗീയ വിരുന്ന് ഇന്ന് അച്ഛന്മാര് ഞങ്ങൾക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ നിമിഷത്തെ എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമായിട്ട് ഓർക്കുകയാണ്.
എന്റെ പേര് ആന്റണി, കടപ്പുറം വേളാങ്കണ്ണി മാതാ ഇടവക അംഗമാണ്. ബെത്സേദ എന്ന ധ്യാന കേന്ദ്രത്തിലാണ് ഞാൻ ധ്യാനത്തിൽ പങ്കെടുത്തത്. വളരെയേറെ ആത്മീയമായ ഒരു അനുഭൂതിയായിരുന്നു അവിടെ. കുടുംബജീവിതത്തെപ്പറ്റി വളരെയേറെ നല്ല ക്ലാസുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ആ ധ്യാന കേന്ദ്രത്തെ പറ്റി പറയുകയാണെങ്കിൽ നാനാജാതി മതസ്ഥരായ ഹിന്ദുക്കൾ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു സെന്ററാണ്. അവർക്ക് ആർക്കും ഒരു ദോഷവും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ നല്ല വാക്കുകളും വചനം കൊണ്ടും മാത്രം വളരെ തൃപ്തമായിട്ടാണ് ആ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനങ്ങൾ നടത്തിയിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും ചേർന്ന് ശക്തിയോടെ നമ്മുടെ കുടുംബത്തിൽ ഒന്നായി നിന്നുകൊണ്ട് കരമടിച്ച് ദൈവത്തെ ആരാധിക്കാം. എല്ലാവരും ചേർന്ന്
ഇടവക നമ്മുടെ തറവാട്, വലിയൊരു സ്നേഹ കൂട്ടായ്മ, തലമുറ തലമുറയായെന്നും നന്ദിയോടീശനെ വാഴ്ത്തിയിടാം.
ഇടവക നമ്മുടെ തറവാട്, വലിയൊരു സ്നേഹ കൂട്ടായ്മ, തലമുറ തലമുറയായെന്നും നന്ദിയോടീശനെ വാഴ്ത്തിടാം.
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
ചേർന്ന് എല്ലാവരും
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
ഒന്നായി
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമാ.
ഒന്ന് ചാടി
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമാ.
ഒന്ന് ചാടിത്തുള്ളി.
ഒരു ബലിവേദിയിൽ അനുദിനവും തിരുനിണവും തിരുമേനിയതും,
ഒരു ബലിവേദിയിൽ അനുദിനവും തിരുനിണവും തിരുമേനിയതും
ഭക്ഷണമായി തരും യേശുവിൽ നാം ഒരു ജനമാണെന്നോർത്തിടാം, ഒരു ജനമാണെന്നോർത്തിടാം.
സ്തുതി പാടാം,
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
ചേർന്ന്
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
തുള്ളിച്ചാടി
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമാ.
ചേർന്ന്
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
ആദിമ ക്രൈസ്തവ
ചൈതന്യം എന്നും നമ്മുടെ
ആദർശം,
ആദിമ ക്രൈസ്തവ ചൈതന്യം എന്നും നമ്മുടെ ആദർശം.
ഉള്ളവരെല്ലാം ഉള്ളതുപോൽ
ഇല്ലാത്തോർക്കായി
വീതിപ്പൂ,
ഇല്ലാത്തോർക്കായി വീതിപ്പൂ.
കരമുയർത്തി കരമടിച്ച്
സ്തുതി പാടാമജഗണമേ, ഇടവകയൊന്നായിടയനുമായി.
ചേർന്ന്
സ്തുതി പാടാമജഗണമേ, ഇടവകയൊന്നായിടയനുമായി. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
എല്ലാവരും തുള്ളിച്ചാടി
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി. നമ്മുടെ ചുറ്റും നിവസിക്കും നാനാജാതി മതസ്ഥരും,
നമ്മുടെ ചുറ്റും നിവസിക്കും നാനാജാതി മതസ്ഥരും,
നമ്മുടെ സോദരരായതിനാൽ സ്നേഹത്തിൽ നാം ഒന്നത്രേ, സ്നേഹത്തിൽ നാം ഒന്നത്രേ.
കരമുയർത്തി
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
ചേർന്ന് ചാടിക്കാൻ എല്ലാവരും ഉയർന്ന് പോരാ
സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമായി. ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
ചേർന്ന്
ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
ഒരു ദിനമങ്ങേ സന്നിധിയിൽ സർവരുമൊന്നായി ചേർന്നിടാം.
ഒരു ദിനമങ്ങേ സന്നിധിയിൽ സർവരും ഒന്നായി ചേർന്നിടാം.
സകലേശാനിൻ കൃപ തൂകൂ, അതിനായി ഞങ്ങൾ പ്രാർത്ഥിപ്പൂ,
അതിനായി ഞങ്ങൾ പ്രാർത്ഥിപ്പൂ. സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ. സ്തുതി പാടാം അജഗണമേ, ഇടവകയൊന്നായിടയനുമാ.
തോളോട് തോൾ കരങ്ങളിട്ട്, തോളോട് തോൾ കരങ്ങളിട്ട്, തോളോട് തോൾ കരങ്ങളിട്ട്.
ഒന്നായി നമ്മൾ ഇടയനുമായി, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ, ഒന്നായി നമ്മൾ ഇടയനുമായി.
എൻ്റെ പേര് മെരിട്ടീന ബെനഡിക്ട്. ഞാൻ പള്ളിപ്പുറം ബസിലിക്ക മഞ്ഞുമാത ബസിലിക്ക ഇടവക അംഗമാണ്. പോപ്പുലർ മിഷൻ ധ്യാനം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ആകാംക്ഷയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ധ്യാനം കൂടുന്നത്. നല്ല ധ്യാനമാണ്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രോഗശാന്തി ശുശ്രൂഷ എന്ന ഒരു ഇതാണ്, ശുശ്രൂഷയാണ്.
എൻ്റെ പേര് ലിൻസൺ അലക്സ്. ഞാൻ കടപ്പുറം വേളാങ്കണ്ണി മാതാ ഇടവകയിലെ ഒരു അംഗമാണ്. പോപ്പുലർ മിഷൻ ധ്യാനം എന്നത് ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഒരു നല്ലൊരു അനുഗ്രഹം തന്നെയായിരുന്നു. അത് ഞങ്ങളുടെ യുവാക്കളിൽ വളരെയേറെ നല്ല ഒരു മാറ്റങ്ങൾ തന്നെ ഇടവരുത്തുകയും ചെയ്തു. എല്ലാവർക്കും.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആബാ പിതാവേ നന്ദി, ആബാ പിതാവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah. എല്ലാവരും ചേർന്ന്
hallelujah, hallelujah, hallelujah,
അമ്പരവേദിയിൽ ഉയരും സുന്ദര സുരഗാനം പാടാം.
hallelujah, hallelujah, hallelujah,
ദൂതഗണങ്ങൾ പാടും സുന്ദര സ്തുതിഗീതം പാടാം.
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
അമല മനോഹരി മറിയം പാടിയ സുന്ദര സ്തുതിഗീതം അമ്മയോടൊപ്പം അതിമോദത്താൽ നമുക്ക് പാടിടാം.
Hallelujah, hallelujah, hallelujah.
ഇടത്തോട്ടും വലത്തോട്ടും കൈയടി.
Hallelujah, hallelujah, hallelujah.
അയ്യോ പിതാവ് പാടിയ ഗാനം നമുക്ക് പാടിടാം. ആട്ടിടയന്മാർ ആലപിച്ചൊരു ഗാനം പാടിടാം.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
ജ്ഞാനികളൊന്നായി അലയും വേളയിൽ പാടിയ സ്തുതിഗീതം, തിരുക്കുടുംബത്തോടൊന്നായവർ പാടിയ സ്തുതിഗീതം.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
ദൈവമക്കൾ പാടുന്നു hallelujah.
Hallelujah, hallelujah, hallelujah.
കരഘോഷമോടെ പാടുന്നു hallelujah.
Hallelujah, hallelujah, hallelujah.
ഉച്ചസ്വരത്തിൽ പാടുന്നു hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah,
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 hallelujah.
hallelujah, hallelujah.
പ്രിയപ്പെട്ട ദൈവമക്കളെ, രോഗശാന്തി ആഗ്രഹമുള്ളവരെന്ന് കരമുയർത്താമോ? ആർക്കാ വേണ്ടാത്തതല്ലേ? രോഗം ഇല്ലെങ്കിലും രോഗശാന്തി ആഗ്രഹിക്കൂല്ലേ? കൈ താഴ്ത്തിക്കേ, കൈ താഴ്ത്തിക്കേ. നടുവിന് വേദനയുള്ളവര്, കഴുത്തിന് വേദനയുള്ളവര്, പുറം വേദനയുള്ളവര്, അവരെല്ലാം ഒന്ന് കരമുയർത്തിക്കേ. രണ്ട് കരം ഉയർത്തിക്കേ. ഈശോ എന്നോടൊരു സന്ദേശം പറഞ്ഞു, അവിടുന്ന് നിങ്ങളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് തിരിച്ചറിയാനായിട്ടൊരു അവസരം വേണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നടുവിന് വേദനയുണ്ട്, പുറം വേദനയുണ്ട്. അതിന് കാരണം നമുക്ക് നടുവുണ്ടെന്നുള്ളതാണ്. ഉള്ളതുകൊണ്ട് വേദനയുണ്ട്, ഒത്തിരി അധ്വാനിച്ചിട്ടുള്ളതുകൊണ്ടൊക്കെയാണ്. ചിലപ്പോൾ അപകടം സംഭവിച്ചതായിരിക്കാം, സാരമില്ല. കഴുത്തിനും നടുവിനും തണ്ടലിനും നട്ടെല്ലിനൊക്കെ വേദനയുള്ളവരെല്ലാം രണ്ട് കരം ഉയർത്തുകയെ. സമൂഹം മുഴുവൻ ഇവരുടെ കൂടെ കരം ഉയർത്തി മൂന്ന് ഹല്ലേലൂയ പറഞ്ഞേ.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ആ നടുവിന് വേദന, തണ്ടല് വേദന, നട്ടെല്ല് വേദന ഉണ്ടായിരുന്നവരെല്ലാം നടുവൊന്ന് കുനിച്ച് നിവർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് ആ വേദന മാറിയോന്നൊന്ന് നോക്കിക്കേ. ഓക്കെ, ഇതുവരെ ഉണ്ടായിരുന്ന നടുവിന്റെ വേദന ഇപ്പോഴില്ല, പൂർണ്ണമായിട്ട് മാറിയെങ്കിൽ അവരൊന്ന് കരമുയർത്തിക്കേ. അവര് കൈ ഉയർത്തി കൈ വീശി കാണിച്ച്. ആ കര ഉയർത്തി കൈ വീശി കാണിക്കുന്നവരവിടെ നിൽക്കുക. മറ്റുള്ളവർ ഒരു നിമിഷം ഒന്ന് ഇരുന്നേ. ഇപ്പൊ ഈശോയുടെ നാമം മഹത്വപ്പെടണം. അവിടുത്തെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഈ അനുഗ്രഹങ്ങളൊക്കെ വർഷിക്കുന്നത്. പൂർണ്ണ നിശബ്ദതയിൽ അവിടെ നിന്നിരുന്നേ. സൗഖ്യം കിട്ടിയവര് കരമുയർത്തി കൈവീശി കാണിച്ച്, കര ഉയർത്തി കൈവീശി കാണിക്കുക. ഈ മുമ്പിൽ തന്നെ 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 30 വരെ എനിക്ക് എണ്ണാൻ പറ്റി. ദൂരെ ഒത്തിരി പേരുണ്ട്. അതിൽ ഒരാള് ഈശോ പറയുന്നു, അപകട ഫലമായി നട്ടെല്ലിന് പരിക്ക് പറ്റി കുറെ കാലം ചികിത്സ ചെയ്ത ആളാണ്. ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പം വീണ്ടും കൂടിയ ഒരാളാണ്. നട്ടെല്ലിന് പരിക്ക് പറ്റി, അപകട ഫലമായി നട്ടെല്ലിന് പരിക്ക് പറ്റി ഓട്ടോറിക്ഷ യാത്രയിൽ വേദന കൂടിയ ഒരാള്, അയാളെ ഈ കർത്താവ് സുഖപ്പെടുത്തുന്ന ഈശോ പറയും, നടുവിന്റെ വേദന ഉണ്ടായിരുന്നു. അയാൾ മാത്രം ഒന്ന് കരമുയർത്തുമോ? നട്ടെല്ലിന് പരിക്ക് പറ്റി അപകട ഫലമായി അങ്ങനെ വേദന ഉണ്ടായിരുന്ന ഒരാൾ, ഓട്ടോറിക്ഷ യാത്രയിൽ വേദന കൂടിയ ഒരാളുണ്ട്. ആ സൗഖ്യം തിരിച്ചറിഞ്ഞ ആള് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിന്റെ അടുത്തേക്ക് ഒന്ന് വരുമോ? ഇവിടെ
ആക്സിഡന്റ് പറ്റി ഞാൻ മോളിൽ നിന്ന് വീണ് എന്റെ നട്ടെല്ല് പൊട്ടിച്ചെതറിപ്പോയി 3 കൊല്ലത്തിന് മുമ്പ്.
എത്ര നാൾ മുമ്പ്? 3 കൊല്ലം മുമ്പ്. മരിയയുടെ വീട് എവിടെയാ? മൈക്ക് ഇത് ഓൺ.
പള്ളിപ്പുറത്ത്
പള്ളിപ്പുറത്ത് തന്നെയാണ് വീട്. മരിയയുടെ വീട്ടുകാരിവിടെ വന്നിട്ടുണ്ടോ?
ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്.
ബ്രദറാണ് വന്നിരിക്കുന്നത്. ഓക്കെ. ഇപ്പോൾ ഈ 3 വർഷം മുമ്പ് എന്ത് അപകടം ഉണ്ടായത്?
3 വർഷം ഞങ്ങളുടെ വീട് പഴയ വീടായിരുന്നു.
അവിടുന്ന് മോളിൽ നിന്നാണ് വീണത്?
മോളിൽ നിന്ന് വീണിട്ട് താഴേക്ക് വീണിട്ട്
താഴേക്ക് വീണോ? എത്രയടി താഴേക്ക്?
ഒരു
ഒരു 8-10 അടി താഴേക്ക് വീണു. വീണിട്ട് നട്ടെല്ല് പൊട്ടി.
പൊട്ടിപ്പോയി.
ഏത് ആശുപത്രിയിലെ ചികിത്സ?
ഡോൺ ബോസ്കോയില്
ഡോൺ ബോസ്കോ പറവൂരായിരുന്നു ചികിത്സ. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
കിടന്ന കിടപ്പായിരുന്നു 3 മാസം.
കിടന്ന കിടപ്പ് എത്ര കാലം കിടന്നു? 3 മാസം കിടന്നു. അത് കഴിഞ്ഞ് ഈ ഓട്ടോറിക്ഷയുടെ അപകടം എന്താ?
ആ ഓട്ടോറിക്ഷയിൽ എന്നെ കൊണ്ടുപോയപ്പോ എനിക്ക് അവൻ്റെ അകത്തിരിക്കാൻ പറ്റണില്ല. നട്ടെല്ല് പൊട്ടിച്ച്
വേദന കൂടി, വേദന കൂടി.
വേദന കൂട്ടി.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ എനിക്ക്
നടു കുനിച്ചേ, നടു കുനിച്ചേ നിവർന്നേ. പൂർണ്ണ സൗഖ്യം കിട്ടിയോ? പൂർണ്ണ സൗഖ്യമാണോ? അതെ പറഞ്ഞേ.
പൂർണ്ണ സൗഖ്യമാണ്.
കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. Thank you Maria. Hallelujah, hallelujah. എഴുന്നള്ളുന്നു രാജാവ് എഴുന്നള്ളുന്നു പാട്ട് പാടുമ്പോൾ, ഹല്ലേലൂയ ഇരടികൾ പാടുമ്പോൾ മാത്രം കരമുയർത്തിപ്പിടിക്കും. കൈ കൂപ്പി എല്ലാവരും എഴുന്നേറ്റ് നിന്നു, എഴുന്നേറ്റ് നിന്നു. കൈ കൂപ്പി കണ്ണുകളടച്ച് ഈശോ നമ്മുടെ മധ്യേ, ഈ തിരുവോസ്തിരൂപനായി വന്നിരിക്കുന്ന ഈശോ, നമ്മുടെ മധ്യേയുള്ള ഈശോയെ ഒന്ന് കാണുക. കണ്ണടച്ച് പിടിച്ചിട്ട് ഈശോ നമ്മളെ അനുഗ്രഹിക്കുന്നതിൽ വിശ്വസിക്കുക. വിശ്വസിച്ചുകൊണ്ട് ഈശോയെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോക നാഥനീശ എഴുന്നള്ളുന്നു, മാനവർക്ക് വരം തൂകി എഴുന്നള്ളുന്നു.
കരങ്ങൾ ഉയർത്തി hallelujah, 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 hallelujah. സ്വരം ഉയർത്തി പാടിക്കോ.
Hallelujah, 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 hallelujah,
എല്ലാവരും ചേർന്ന് വലിയ സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടെ
hallelujah, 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 hallelujah.
കൈ താഴ്ത്തി. അധ്വാന ഭാരത്താൽ തളർന്നവരെ, വഴിയറിയാതലയുന്ന പൈതങ്ങളെ,
അധ്വാന ഭാരത്താൽ തളർന്നവരെ, വഴിയറിയാതലയുന്ന പൈതങ്ങളെ,
രോഗനൊമ്പരഭാരത്താൽ അവശരായവരെ, അണയുവേഗം സൗഖ്യദായകൻ വിളിക്കും നിതാ.
രോഗനൊമ്പരഭാരത്താൽ അവശരായവരെ, അണയുവേഗം സൗഖ്യദായകൻ വിളിക്കും നിതാ.
യേശുവേ, കരങ്ങൾ ഉയർത്തി
ഹാലേലൂയ, ഹാലേലൂയ, hallelujah,
ഈശോയുടെ ശക്തി ഈ ഗ്രൗണ്ട് മുഴുവൻ നിറഞ്ഞൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക പീഡകളും വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 Hallelujah.
അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുനാമം എന്ന് പ്രാർത്ഥിക്കുന്നു. hallelujah. വചനമാരി പെയ്തിറങ്ങിയ നിമിഷങ്ങളിൽ സ്നേഹരാജൻ താണിറങ്ങിയ അൾത്താരയിൽ
വചനമാരി പെയ്തിറങ്ങിയ നിമിഷങ്ങളിൽ സ്നേഹരാജൻ താണിറങ്ങിയ അൾത്താരയിൽ
തൂവെണ്മയാർന്നുയർന്ന് തിരുവോസ്തിയിൽ ലോകപാപം ഏറ്റുവാങ്ങിയ കുഞ്ഞാടിതാ.
പൂവെണ്മയാർന്നുയർന്ന തിരുവോസ്തിയിൽ ലോകപാപം ഏറ്റുവാങ്ങി കുഞ്ഞാടിതാ.
കരങ്ങൾ ഉയർത്തി
ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ,
ഈശോയെ, അങ്ങയുടെ ശക്തി ഇവിടെ മുഴുവൻ പ്രകടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ ഇടവകയുടെ കീഴിലുള്ള എല്ലാ ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ.
hallelujah, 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 hallelujah,
നാനാജാതി മതസ്ഥരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. hallelujah, നന്ദി. hallelujah. എല്ലാവരും ചേർന്ന് പാടി ആശീർവാദം സ്വീകരിക്കുക.
hallelujah, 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 hallelujah.
ഈശോയെ, ഈ ഇടവക സമൂഹം മുഴുവനും ഇതിൽ പങ്കെടുത്തവരും പങ്കെടുക്കാത്തവരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കട്ടെ, ബന്ധനം അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ഈ ഇടവക സമൂഹത്തിലുള്ള എല്ലാ കുടുംബങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. എല്ലാ ആത്മീയ പിതാക്കന്മാരോട് സമർപ്പിതരോടുകൂടി ഉണ്ടായിരിക്കട്ടെ. രോഗികളായി കിടക്കുന്നവരോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഈ ധ്യാനത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നവരോട് അവിടുത്തെ സാന്നിധ്യത്താൽ അവിടുന്ന് വിശുദ്ധീകരിച്ച് നവീകരിച്ച് തിരുസന്നിധിയിലേക്ക് ആനയിക്കട്ടെ. മരിച്ച വിശ്വാസികൾക്ക് നിത്യാശ്വാസമുണ്ടായിരിക്കട്ടെ. മരണാസന്നർക്ക് നല്ല മരണമുണ്ടാകട്ടെ. രോഗികൾക്ക് സൗഖ്യമുണ്ടാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.